ഹലോ, ഇന്ന് നമ്മൾ കസിൻസ് കൂട്ടുള്ള ഒരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. കസിൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീ ആണ്. കാരണം സോയദ അവരുടെ കരങ്ങളിലാണ്. ഇവിടുന്ന് ഇറങ്ങിയത് മുതൽ തിരിച്ചെത്തും വരെ അവരുടെ കൂടെയാണുള്ളത്. ഇനി അങ്ങോട്ട് ഇതുപോലുള്ള ബുദ്ധിപരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. സോയദ തുള്ളിച്ചാടി ഓടിപ്പോകുന്നുണ്ട്. ഇത് രണ്ടാണ് കേട്ടോ എൻ്റെ കസിൻസ്. എല്ലാ ട്രാവൽ വ്ലോഗിലും നിങ്ങൾക്കറിയാം ഇവരാണ് എൻ്റെ കൂടെ ഉണ്ടാവാറുള്ളത്.
നിങ്ങൾ
ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചാൽ മതി, എത്താ നമ്മളെവിടേക്കാണ് പോകുന്നത്, അത്രയാണ്. നമുക്ക് നമ്മൾ പരസ്പരം അത്രയും അറിയാം. നമ്മളെങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഒത്തുകൂടുന്നത്.
അപ്പം നമ്മൾ
നമ്മളിന്ന് മൂന്ന് പേരും കൂടി പോകാൻ പോകുന്ന സ്ഥലം ഏതാണെന്നറിയാം? അതായത് നമ്മുടെ മാവൂരിൽ ഒരു അടിപൊളി പുഴയുണ്ട്. അതിൻ്റെ മുകളിലൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ സൈഡിലേക്കാണ് പോകാൻ പോകുന്നത്. ഇത് നമ്മുടെ സ്വന്തം കോളിയോറൻസ് ആട്ടോ. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ കോളിയോറൻസിനൊക്കെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ പോയി കണ്ടുവരണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലം. ആദ്യം ഇവിടെ പാലമൊന്നും ഇല്ലായിരുന്നു. ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തോണിയിലൊക്കെ ആയിരുന്നു പോയത്. നമ്മളല്ല ആദ്യമുള്ളവർ. നമുക്ക് പിന്നെ ഈ പാലം വന്നേരം സന്തോഷമായി. നല്ല അടിപൊളി പുഴ, അതിൻ്റെ മുകളിൽ കൂടെയുള്ള പാലം, സോ ഫുൾ അടിപൊളി തന്നെ. ഇത് കണ്ടില്ലേ, ഇവിടേക്കായിരുന്നു പണ്ട് ആ തോണി അപ്പുറത്തുനിന്നും ഇപ്പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. അതാ നമ്മൾ വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഒന്നും അധികം ആളില്ല. നമ്മൾ മൂന്ന് പേരാണ് ആദ്യമായിട്ട് പോകാൻ പോകുന്നത്. ആദ്യമായിട്ടല്ല, അത്രക്ക് പേര് ആൾക്കാരില്ല. നമ്മൾ മൂന്നാൾ ആദ്യം ഞങ്ങൾക്ക് മൂന്നൊക്കെ പിന്നെ ഓരോ കൂടിയോണ്ട് തന്നെ നമ്മളുള്ള സ്ഥലത്ത് ഒരുപാട് ആൾക്കാരെത്തും.
പോകുന്നു.
കണ്ടില്ലേ, ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ കോഴിക്കോട് വരുന്നവരാണെങ്കിൽ ഈ സ്പോട്ടൊക്കെ ഒന്ന് മിസ് ചെയ്യാതെ പോകണം. പിന്നെ പോകുന്ന സമയം ഈ മൂന്ന് മണി നാല് മണി ആ ടൈമിന് തന്നെ നിങ്ങൾ ഇറങ്ങാനും കൂടി നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇവിടെ ഒന്നും അധികം ആളില്ല, ഒന്ന് രണ്ട് പേര് അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അത്രയാളും തിരക്കുമായിരുന്നു. നല്ല അടിപൊളി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ മൂന്നാൾ ഇതാ ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് ഐഷ, ബാക്കിലുള്ളത് ഫിദ. എൻ്റെ കോലമൊന്നും നോക്കണ്ട, ഞാൻ എന്തോ ഒരു കോലത്തിലല്ലേ. നമ്മളാദ്യം ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് എടുത്തു, പുല്ലിലൂടെ നടന്നു പോകാൻ. ചരലിലൂടെ പോകുമ്പോൾ വഴിക്ക് വീഴാൻ പോയവരൊക്കെ ഉണ്ട്. നമ്മളത് മൈൻഡ് ആക്കണ്ട, അറിയാത്ത പോലെ പോവുക. കാരണം അത് നമ്മൾ കൂടി ആയിരുന്നല്ലോ.
ഞാൻ നല്ല
എക്സൈറ്റഡ് ആയിട്ടുള്ളത്. കാരണം ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ലൈവ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഈ പ്ലേസ് കാണിച്ചു കൊടുക്കാം എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. നടന്നോ ഇല്ലയെന്നൊക്കെയുള്ള ബാക്കി നമുക്ക് പറയാം. അപ്പം ഈ ആൺകുട്ടിയെ പോലെ പോകുന്ന പെൺകുട്ടിയും പിന്നെ മുൻപിൽ ചുരിദാറിട്ട് പോകുന്ന കുട്ടിയും അതിൻ്റെ കൂടെയുള്ള എൻ്റെ സോയും ഇവർ മുൻപ് പോകുന്നു, ഞാൻ ബാക്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നു. അവിടുന്ന് നിങ്ങൾ കണ്ടില്ല ആ സൂര്യപ്രകാശമൊക്കെ അടിച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു നമുക്ക് ഇറങ്ങാമെന്ന്. പിന്നെ ചെരുപ്പും സന്ദർഭവും ഒന്നും സാഹചര്യത്തിനൊത്തതല്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. അതിലേ ഇങ്ങനെ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങണം എന്നായിരുന്നു ആഗ്രഹം. കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ് മക്കളെ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്താ നടക്കുന്നത്.
അതായത് ഇവിടെ കയാക്കോ ചെയ്യുന്നുണ്ട് എന്ന്.
നമുക്ക് വേണമെങ്കിൽ കയാക്ക് ചെയ്യാം, പക്ഷേ നമ്മുടെ കയ്യിൽ സോ ഉള്ളതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചു. അതുകൊണ്ട് കയാക്ക് ചെയ്യുന്നവരെ നോക്കി നിൽക്കാമെന്ന് അങ്ങ് വിചാരിച്ചു. നമുക്ക് വേണമെങ്കിൽ ഈ ചാലിയാർ പുഴ മുറിച്ച് കടക്കാം എന്നാണ് ഇവരുദ്ദേശിച്ചത്. മുറിച്ച് കടക്കാന്നല്ല, ചാലിയാർ പുഴയിലൂടെ ഒഴുകി നടക്കാം എന്നാണ്. ഈ ഭാഗത്തേക്കാട്ടോ ഗോളിയോറൻസ് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലം, അടിപൊളി പാലം കേട്ടോ.
അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ നോക്കിയോ.
ഇത് കണ്ട് എനിക്ക് പലതും പറയണമെന്നുണ്ട്, പക്ഷെ ഞാനൊന്നും പറയുന്നില്ല.
കുറേ നേരമായില്ല മമ്മ സിംഗിളായിട്ട് നടക്കുന്നു. ഇനി കുറച്ച് നേരം എന്നെ എടുത്തോന്നും പറഞ്ഞിട്ട് സോ എൻ്റെ കയ്യിലേക്ക് വന്ന് അവളാണെങ്കിലോ എൻ്റെ കയ്യിലെത്തിയാലും ചെറിയൊരു വാശിയും കരച്ചിലൊക്കെ കാണിക്കുകയാണ്. ക്യാമറയിലേക്ക് നോക്കാൻ പറഞ്ഞിട്ടൊന്നും നോക്കുന്നില്ല. കോഴിക്കോട് എന്ന് പറയുമ്പം പലരും പറയണ്ട അവിടെ എന്തോ ഒരു ബീച്ചല്ലേ ഉള്ളൂ, ഇതൊക്കെ കണ്ടോ, ഈ ഒഴുകണത് കണ്ടോ ഞങ്ങളെ ചാലിയാറ്, ഇതൊക്കെ നിങ്ങളുടെ വ വേണ്ട അത് പറയുന്നില്ല, സ്ഥലം എവിടാന്നും പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പോൾ ഇതാ കുറച്ച് കൂട്ടർ വന്നിട്ടുണ്ട്.
കയാക്കോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള സംവിധാനങ്ങളും സെറ്റപ്പുകളും കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ലേഡീസ് ഗ്യാങ് ആയിരുന്നു വന്ന്, ഒരു അഞ്ചെട്ട് കുട്ടികളുണ്ടാവും. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ അവരെയും നോക്കി നോക്കി വിളിച്ചിരിക്കുകയാണ്. കാരണം കുറച്ച് പേടി, പിന്നെ സോയ ഉള്ളതുകൊണ്ടും നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, അവരെ ഇറങ്ങാണ്.
അപ്പോൾ ഇത് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ, എന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ലെഫ്റ്റ് സൈഡിൽ പോകണേ റൈറ്റ് സൈഡിൽ ചെയ്യാം. എവിടെയെങ്കിലും അവിടെ പുല്ലിലോ എന്തെങ്കിലും കുടുങ്ങാണെന്നുണ്ടെങ്കിൽ റിവേഴ്സ് എടുക്കാൻ ബാക്കിൽ നിന്ന് മുന്നോട്ട് ചെയ്യാം. ബാക്കിൽ നിന്ന് മുന്നോട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ പൊങ്ങിയേക്കും, പൊന്തിക്കും. ഓക്കെ.
അപ്പം നമ്മുടെ ഇൻസ്ട്രക്ഷൻസൊക്കെ നല്ല കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു വിടണം. ആ ഫുൾ ദൗത്യം കഴിഞ്ഞിട്ടേ അവരിങ്ങ് പോരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ടാകുമ്പോൾ ഇതുപോലെ കിടന്നിട്ട് വട്ടമൊക്കെ കറങ്ങും, പിന്നെ ശരിയായിക്കോളും. അതവരെന്നെ പറയുന്നുണ്ട് ആദ്യമായിട്ടാണ്. പിന്നെ ആ കുട്ടി പറഞ്ഞത് ഞാൻ ഇവരെ കാത്തിക്കായോണ്ട് അവിടെ വെറുതെ ഇങ്ങനെ വട്ടക്കറക്കി കളിക്കണേന്ന്. അങ്ങനെയുള്ള പലതും നമ്മൾ കേൾക്കേണ്ടി വരും. അത് മൈൻഡാക്കണ്ട. പിന്നെ നമുക്കറിയാലോ എന്താണ് ഏതാണെന്നൊക്കെ. പിന്നെ നമ്മളെപ്പോലെ ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന ടീംസും അതും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തെ വ്യൂ ഒക്കെ കണ്ട അടിപൊളിയായി ശാന്തി സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഇതാ അപ്പം നമ്മുടെ ഗേൾസ് മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ നിൽക്കുന്ന ബോയ്സിനൊരാഗ്രഹം, അവർ പിന്തുടർന്ന് നമുക്കൊന്ന് വന്ന് പോയാലോ, അവർക്ക് അപ്പം തന്നെ കയറണം. അങ്ങനെ അവരവരുടെ ആഗ്രഹം പറഞ്ഞു. ഇതാ നമ്മുടെ ഗേൾസ് അവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പം അവരുടെ പിന്തുടർന്ന് ഇവർക്കും പോകണം, ഒരു സെക്യൂരിറ്റിയെ, കാരണം അത്രയും ഗേൾസല്ലേ പോയത്. പിന്നെ നമ്മളെ ആളതാ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുത്തി നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ഇതൊക്കെ പേടിയുമാണ്. നമ്മുടെ കൂടെ ഒരു ആൺതരി പോലുമില്ല ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ ഞാനും എൻ്റെ അനിയത്തികളും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അവർ പോയിട്ട്
വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞില്ലേ, ഇപ്പം നോക്കിയേ അവിടെ എന്തോരം ആൾക്കാരാണെന്ന്.
എന്നൊന്നും അറിയുന്നില്ല. നോക്കി നോക്കി കണ്ണ് കഴിച്ചപ്പോൾ നമ്മളിതാ തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പോൾ ഇതാ നമ്മുടെ ആൺ സംഘങ്ങൾ പോകുന്നുള്ളൂ കേട്ടോ. ഇത് പിന്നെ എൻ്റെ ക്യൂട്ട് സിസ്റ്റർ, അവൾ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറും. മറ്റാളതാ ജോയിനും കൊണ്ട് വേഗം പോയി. നമ്മൾ നേരത്തെ ഈ വഴിക്കായിട്ട് ഇറങ്ങി വന്ന് അതിൻ്റെ അടുക്ക് നിങ്ങളൊരു തല കണ്ടോ, മീൻ പിടിക്കുന്ന ആൾക്കാരാ അവിടെ, എന്തോ ഒരാൾക്കാരാന്നറിയോ.
ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ മീൻ പിടിക്കണം, അതും ഒരു ലഹരിയാണല്ലേ മീൻപിടുത്തം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ ലഹരി. ഇതുപോലത്തെ എന്തെങ്കിലും ലഹരി നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മളിതാ കയറി വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ എല്ലാ ഷോപ്സും ഓപ്പൺ ആയിട്ടുണ്ട്. ഉപ്പിലിട്ടതിനൊക്കെ എന്തൊരു പുളിയോ. എൻ്റെ സോയൊക്കെ തന്നെ നല്ല അടിച്ച് നിമിർത്ത് തിന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ നമ്മൾ കുറച്ച് കാടമുട്ട വാങ്ങി. അപ്പം നമ്മൾ മുകളിലെത്തിയ സമയത്ത് കാണാം കേട്ടോ അവിടെ മീൻ പിടിക്കുന്നതൊക്കെ.
കണ്ടില്ലേ?
ഇത് പിന്നെ ആക്രാന്തം പിടിച്ച് എല്ലാം കൂടി കൈമ പിടിച്ച് നിൽക്കുന്ന, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, വെള്ളമൊക്കെ പിടിക്കാൻ സ്ഥലമില്ലായിട്ട് നമ്മളെ കയ്യിൽ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പാവം അത് പിടിച്ച് നിന്ന് സഹായിക്കുന്നതെന്ന് മാത്രം. ഉപ്പിലിട്ട് തിന്ന് കിളി പാറി നിൽക്കുന്ന കേട്ടോ. ഈ സൂര്യനെ കണ്ടപ്പോൾ നല്ല ഭംഗി. സൂര്യനല്ല ചന്ദ്രൻ, സോറി. അത് കണ്ടപ്പോൾ അവന്മാർ വിചാരിച്ച് ഞാൻ അവന്മാരാണ് എടുക്കുന്നത്. അവന്മാർ നല്ല പോസിൽ ചിരിച്ച് നിന്ന് തരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ കുറച്ചെണ്ണം മീൻ പിടിക്കുന്നത്. പിന്നെ നമ്മളെ സോയതാ പോണ്ടാ പോണ്ടാ പോണ്ടാന്ന് പറഞ്ഞ് കരയുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചു തന്നെ നമ്മൾ ഫോണ് സൂമൊക്കെ ആവും, അതൊക്കെ ഒന്ന് കാണിച്ച് തന്നെ നമ്മൾ തിരിച്ച് പോട്ടെ. എന്തൊരു സമാധാനമായ വരുത്ത്. ഇപ്പോഴും നമ്മുടെ ഗേൾസ് തിരിച്ചു വന്നിട്ടില്ല. അതിൻ്റെ ചുറ്റിപ്പറ്റി ആ ബോയ്സും തിരിച്ചു വരാതെ നിൽക്കുന്നുണ്ടാവില്ലേ. വൺ അവർ എന്നല്ല പറഞ്ഞ, വൺ അവറിൻ്റെ മുകളിലായി നമ്മൾ നിൽക്കുന്നു. അവരൊന്നും തിരിച്ച് കാണില്ല. പിന്നെ ഇത് ഞാനൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തതാണ്, കുറച്ച് രസമായിട്ടിരിക്കട്ടെ എന്നേ. ഇതാണ് നമ്മുടെ ചാലിയാർ വരുന്നത്. അറുന്നൂറ് മീറ്ററിൻ്റെ മുകളിലുണ്ടെന്നാണ് ഞാൻ കേട്ടേ. കറക്റ്റ് കണക്കൊന്നും അറിയില്ല. പണ്ട് ഈ ശുദ്ധജലം മൊത്തം മലിനമായതിൻ്റെ പേരിലാണ് നമ്മുടെ ഗോളിയോറൻസ് പൂട്ടിപ്പോയത് കേട്ടോ. നമ്മളാളിതാ എവിടെ ചെന്നാലും ഓടിക്കളിച്ചുകൊണ്ട് നിൽക്കുക, ഫുൾ എൻജോയ്മെൻ്റ് ആയിട്ട്. അവളുടെ ചൂച്ചി കേട്ടോ, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അവളങ്ങനെ ഓടുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു കാളലുണ്ട്. കാരണം ഇത്രയും വലിയ പുഴൻ്റെ മുകളിൽ കൂടെ ഈ ഓടിക്കളിക്കുന്നത്, കുഞ്ഞു മക്കളല്ലേ, ഒരു പേടി. നമ്മൾ ആ ഭാഗത്ത് നിന്നായിരുന്നു കേട്ടോ പണ്ട് തോണി കയറിയിട്ട് വരാം. ഞങ്ങളത് അത് സംസാരിച്ചുകൊണ്ട് വരായിരുന്നു. ഇവരുടെ കുട്ടിക്കാലത്ത്, അതായത് നമ്മളിവിടെ വന്ന സമയത്ത് ഒരു ഫൈവ് സിക്സ് സെവൻ അല്ല അതിക്കും മേലെ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മളിവിടെ എത്തുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ അങ്ങനെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഈ ജങ്കാറൊക്കെ പോലായിട്ട് ചെറിയ വണ്ടിയൊക്കെ ആയിട്ട് നമ്മളതിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഒരു ബസ് വന്ന് ബസ്സിൽ നമ്മൾ കയറിയില്ല, അപാര തിരക്കായിരുന്നു. നമ്മൾ നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അതിന് മാത്രം ദൂരമൊന്നുമില്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ, കുറച്ചല്ലേ ഉള്ളൂ. നമ്മളാകെ നാൽപ്പത് രൂപേൻ്റെ ഓട്ടോ അത്രേ ആയിട്ടുള്ളൂ. അതന്നെ നമ്മൾ കടത്തി തന്നതുകൊണ്ട് അതേന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ പുഴ കടന്നു വന്നില്ലേ, അതുകൊണ്ടാണ് നാൽപ്പത് രൂപ. പിന്നെ നമ്മൾ നടന്നങ്ങനെ പോയി. അല്ലെങ്കിലും നമ്മൾ കസിൻസൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ദൂരമൊന്നും നമ്മളറിയില്ലല്ലോ. പിന്നെ അതിന് ശേഷം നമ്മൾ ആളൊഴിഞ്ഞൊരു ബസ്സിൽ കയറി, ഞാനും ജോയിയൊക്കെ ഇതാ ബസ്സിൽ കയറി അവരവരുടെ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്ത് ഞാനിവിടുന്ന് ഒരു പത്തിരുപത് രൂപേൻ്റെ പത്ത് രൂപേൻ്റെ ദൂരമേ ഉള്ളൂ. അപ്പം ഞാനും ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഇതാ നമ്മുടെ അയൽവാസികളൊക്കെ കണ്ടിട്ടോ. അതിന് മുമ്പ് ഒരു നായിനെ കണ്ട് പേടിച്ചിട്ട് അവിടെ നിന്ന് പോയതാണ്. നമ്മൾ വരുന്ന സമയം ഒരു ഇരുട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ ഒരു പേടിയാവുന്നുണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുമ്പിലായിട്ട് നമ്മുടെ നെയ്ബേഴ്സ് ഉണ്ട്, വലിയ പേടിയൊന്നുമില്ല. സോയ പേടിച്ച് കണ്ണും തള്ളി ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.